യൂട്യൂബർ മറുനാടൻ ഷാജൻ സ്കറിയയും പി വി അൻവറും തമ്മിലുള്ള ആ ഒരു പോര് അത് ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടിരിക്കുകയാണ്. കാരണം ഷാജൻ സ്കറിയ വിചാരിക്കുന്ന രീതിയിലല്ല അൻവറിന്റെ നീക്കങ്ങൾ. അൻവർ ഒരു ഒറ്റക്കൊമ്പൻ, നിലമ്പൂർ കാടുകളിലൂടെ ആരെയും ഏഹ് ഗൗനിക്കാത്ത രീതിയിൽ, ആർക്കും വഴങ്ങാത്ത രീതിയിൽ സംസ്ഥാന സി പി എമ്മിന്റെ നേതൃത്വത്തെ പോലും അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലും അംഗീകരിക്കാത്ത യഥാർത്ഥ നീതിക്ക് മുന്നിൽ എന്താണോ ബോധ്യപ്പെട്ടത് അതിന്റെ പിന്നിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പി വി അൻവറിന്റെ ആ ഉശിരിന്റെ മുന്നിൽ യൂട്യൂബർ മറുനാടൻ ഷാജൻ സ്കറിയക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അപ്പൊ ഷാജൻ സ്കറിയ അൻവറിനെ ഇങ്ങനെ പരിഹസിച്ചുകൊണ്ടിരിക്കുകയാണ്. അൻവർ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും, അൻവറിന്റെ കളികൾ തുടങ്ങിയിട്ടുള്ളൂ എന്നാണ് അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഷാജൻ സ്കറിയ മറ്റുള്ള ആളുകളെ വേട്ടയാടിയ പോലെ Nilambur M L A P V അൻവറിനെ വേട്ടയാടി കഴിഞ്ഞാൽ ഷാജൻ സ്കറിയയുടെ നിലനിൽപ്പിന് പ്രശ്നമാണ്. അപ്പൊ ഷാജൻ സ്കറിയുമായി ബന്ധമുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇപ്പം എന്ത് ചെയ്യുന്നു, അൻവർ നോട്ടിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഇരുന്നിട്ട് ഷാജൻ സ്കറിയ അൻവറിനെ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി, അൻവർ അതല്ല വർഗീയവാദിയാണ്, അൻവറിനെ ഇപ്പൊ വിളിച്ചുകൊണ്ടിരിക്കുന്ന വർഗീയവാദി എന്നാണ്. ആരാണ് യഥാർത്ഥ വർഗീയവാദി? അൻവറാണോ? അൻവറിന്റെ പശ്ചാത്തലം എന്താ? അൻവർ തന്നെ പറഞ്ഞിട്ടുണ്ട് അൻവറിന്റെ പിതാവ് അതുപോലെ അദ്ദേഹത്തിന്റെ ഉപ്പായുടെ ഉപ്പ അവരൊക്കെ എന്താണ് സ്വാതന്ത്ര്യ സമര സേനാനികളാണ്. അവർക്ക് വലിയ പാരമ്പര്യമുള്ള കുടുംബമാണ്. ആ അൻവറിനെ വർഗീയവാദി എന്ന് ആക്ഷേപിക്കുന്ന ഷാജൻ സ്കറിയയുടെ മറുനാടന്റെ രീതി എന്താ? മറുനാടനാണ് യഥാർത്ഥത്തിൽ മതങ്ങളെ തമ്മിൽ തമ്മിലടിപ്പിച്ചുകൊണ്ട്, മുസ്ലിങ്ങളെ ഒരു പക്ഷത്ത് നിർത്തിക്കൊണ്ട്, സുഡാപ്പികളെന്ന് പറഞ്ഞുകൊണ്ട് പൊതു മുസ്ലിങ്ങളെ വിമർശിച്ചുകൊണ്ട്, മറ്റൊരു വിഭാഗത്തെ മുസ്ലിം വിരോധികളെ കൂടെ നിർത്തിക്കൊണ്ടുള്ള ഒരു രീതിയാണ് മാധ്യമ പ്രവർത്തന രീതി, അല്ലെങ്കിൽ ഓൺലൈൻ മാധ്യമ പ്രവർത്തന രീതിയാണ് ഷാജൻ സ്കറിയ പിന്തുടരുന്നത്. അപ്പോൾ അൻവറിനെ വർഗീയവാദി എന്ന് വിളിച്ചുകൊണ്ട് എന്താ പറയുക, മാർജിനലൈസ് ചെയ്യാനൊന്നും ആരും ശ്രമിക്കേണ്ട, ഷാജൻ സ്കറിയ ശ്രമിക്കേണ്ട. ഇവിടെ അൻവറിന്റെ കൂടെ അൻവർ ഉയർത്തി, ഇപ്പോൾ ഉയർത്തി അൻവർ ഉയർത്തിയ വിഷയം ജെനുവിനാണ്, സത്യസന്ധമാണ്. അൻവറിന്റെ കൂടെ പൊതുസമൂഹം നിൽക്കും. സി പി എമ്മിന്റെ പ്രവർത്തകർ വരെ അൻവറിന്റെ കൂടെയാണ്. അതിന്റെ സംസ്ഥാന നേതൃത്വം വരെ അൻവർ അൻവർ ഉയർത്തിയ വിമർശനങ്ങൾ അംഗീകരിക്കുകയാണ്. അപ്പൊ ഈ സാഹചര്യത്തിൽ അൻവറിനെ വർഗീയവാദി എന്ന് വിളിച്ചിട്ട് എന്ത് ചെയ്തിട്ട് ആക്ഷേപിച്ചിട്ടൊന്നും കാര്യമില്ല എന്നാണ് യൂട്യൂബർ ഷാജൻ സ്കറിയോട് ഒരു യൂട്യൂബർ കൂടിയായ നമുക്കും പറയാനുള്ളത്. കാരണം നമ്മൾ രണ്ട് കൂട്ടരും ഒരേ തന്നെയാണ്. കാരണം നമ്മൾ ഔദ്യോഗിക മാധ്യമ പ്രവർത്തകരൊന്നും അല്ലല്ലോ, വർക്കിംഗ് ജേർണലിസ്റ്റുകളൊന്നും അല്ലല്ലോ. താങ്കളും യൂട്യൂബർ, നമ്മളും യൂട്യൂബർ. അപ്പൊ നമുക്കും പറയാനുള്ളതാണ്, നിങ്ങൾ ആ വക പരിപാടിയൊക്കെ നിർത്തിക്കാളെ. നമ്മൾക്കെതിരെ നിൽക്കണവനൊക്കെ വർഗീയവാദി എന്ന് വിളിച്ചു കഴിഞ്ഞിട്ട് കുറച്ചുപേരെ കൂടെ നിർത്താൻ പറ്റും, പക്ഷെ പൊതുസമൂഹം ഒരിക്കലും എന്ത് ചെയ്യില്ല, ഈ വിഷയത്തിൽ കൂടെ നിൽക്കില്ല. അൻവർ ഉയർത്തിയ വിഷയം എന്താ? അൻവർ ഉയർത്തിയ വിഷയം അഴിമതിയുമായി ബന്ധപ്പെട്ടതാണ്. മലപ്പുറം എസ് പി സുജിത് ദാസിനെതിരെ അദ്ദേഹം കൊണ്ടുവന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിരുന്നു. അതുകൊണ്ടാണ് മലപ്പുറം എസ് പി സുജിത് ദാസിനെ സസ്പെൻഷൻ കൊടുത്തത്. എസ് പി ശശിധരൻ ശശിധരൻക്ക് സ്ഥലം മാറ്റം കൊടുത്തു. നിരവധി ഡിവൈഎസ് പി ഡിവൈഎസ് പിമാരെ മലപ്പുറത്ത് സ്ഥാന സ്ഥലം മാറ്റവും അതുപോലെ തന്നെ സ്ഥലം മാറ്റം വന്നു. ഇതൊക്കെ വെറുതല്ല, സംസ്ഥാന സർക്കാർ എന്താ പറയാ ഇത് വെറുതെ ചെയ്തു എന്നല്ല. അൻവർ ഉയർത്തിയ ആരോപണത്തിൽ വ്യക്തതയുണ്ട്, കാര്യമുണ്ട്. സ്വാഭാവികമായിട്ടും അൻവർ എന്ത് ചെയ്യില്ല, എനിക്ക് തോന്നണില്ല അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവർ അങ്ങോട്ട് പിന്നോട്ട് പോവില്ല, മുന്നോട്ട്. പലരും പറയും അൻവർ പിന്നോട്ട് പോകും പിന്നോട്ട് പോകും എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അൻവർ പിന്നോട്ടല്ല. അൻവറിന്റെ കയ്യിൽ ശക്തമായ തെളിവുകൾ ഇനിയുണ്ട്.
ആ തെളിവുകൾ അൻവർ പുറത്തുവിടുകയാണെങ്കിൽ നെട്ടിക്കുന്ന ഏഹ് നെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളായിരിക്കും. അത് നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. അൻവറുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നമുക്ക് കിട്ടിയ സൂചന, അൻവർ ഇത് അവസാനിപ്പിക്കാൻ വേണ്ടി തുടങ്ങിയതല്ല, അവസാനിപ്പിക്കും. എന്താ അൻവർ അവസാനിപ്പിക്കുക? അഴിമതിയെ, പോലീസിന്റെ യൂണിഫോം ഇട്ട് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെ അൻവർ അവസാനിപ്പിക്കും. അപ്പോ മടിയിൽ കനമുള്ളവന്, അങ്ങനെയാണല്ലോ പറയാം, മടിയിൽ കനമുള്ളവൻ എന്ത് ചെയ്യണം? അതുപോലെ ഉപ്പ് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന് പറയണ പോലെ അതിൽ ഉപ്പ് തിന്നവനൊക്കെ വെള്ളം കുടിക്കേണ്ടി വരും. അത് യൂട്യൂബർ ആവട്ടെ, ഏഹ് അനധികൃതമായി നിയമവിരുദ്ധമായ രീതിയിൽ ബന്ധങ്ങൾ സ്ഥാപിച്ച ആരാവട്ടെ, അൻവറിന്റെ മുന്നിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, അവർക്ക് അടങ്ങിയിരിക്കാൻ പറ്റില്ല, അൻവറിന്റെ മുന്നിൽ ഒളിച്ചിരിക്കാൻ പറ്റില്ല. അൻവർ എന്ത് ചെയ്യും? ജനങ്ങളുടെ സംവിധാനം കൊണ്ട്. അപ്പൊ അൻവർ ഒരു വാട്സപ്പ് നമ്പർ ഉണ്ടാക്കിയിരുന്നു. എന്ത്? അഴിമതിയെ എന്താക്കാൻ, നിങ്ങൾക്ക് അഴിമതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരറിയിക്കാം, നമ്മൾ അറിയിക്കാന്ന് പറഞ്ഞിട്ട് അൻവറും ജലീൽ സാഹിബ് കൂടിയിട്ട് ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിരുന്നു. ആ വാട്സപ്പ് നമ്പർ എന്താ ബ്ലോക്കായി. ആളുകൾ എന്ത് ചെയ്തു, ഇത് ഈ നമ്പർ എന്താവുന്നു റിപ്പോർട്ട് ചെയ്തിട്ട്, വാട്സപ്പിൽ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്പർ ബ്ലോക്ക് ചെയ്ത് വാട്സപ്പ് ബ്ലോക്ക് ചെയ്യാൻ പറ്റുമല്ലോ, ആ രീതിയിലേക്ക് ബ്ലോക്ക് ചെയ്തു. പക്ഷെ അൻവർ പറഞ്ഞത് എന്താ, ഒരു നമ്പറല്ലേ ബ്ലോക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അടുത്ത നമ്പറായിട്ട് വരും. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അൻവറിനോട് ഒരു വിശ്വാസം വന്നിട്ടുണ്ട്. കാരണം ഭരണകക്ഷിയുടെ എം എൽ എ, പ്രതിപക്ഷ എം എൽ എ അല്ല, പ്രതിപക്ഷം പോലും ഈ വിഷയത്തിൽ മിണ്ടാണ്ടിരിക്കുകയാണ് പേടിച്ചിട്ട്. അപ്പോഴാണ് ഭരണകക്ഷിയിലൊരു എം എൽ എ ഏഹ് പാർട്ടിയെയും സംസ്ഥാന സർക്കാരിനെയും വിറപ്പിച്ചുകൊണ്ട്, അതോ അതോടൊപ്പം തന്നെ പാർട്ടിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും തണലിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ വിറപ്പിച്ചുകൊണ്ട് അൻവർ എന്ത് ചെയ്തിരിക്കുന്നു, ഏഹ് രംഗത്ത് വന്നിരിക്കുന്നു. അൻവറിന്റെ കൂടെ പൊതുസമൂഹം അണിനിരന്നിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ വർഗീയവാദി, തീവ്രവാദി, ഭീകരവാദി ആ വിളി കൊണ്ടൊന്നും രക്ഷയില്ല, നിർത്തിക്കാളെ. ഇത് തന്നെയാണ് പറയാറുള്ളത്.